R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് P S G versus Inter Milan champions ലീഗിലെ final ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി നടക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നൊരു ഇതിൽ ആർക്കാണ് കൂടുതൽ വിജയ സാധ്യത, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആഴ്സണലിനെ പരാജയപ്പെടുത്തിയിട്ടാണ് P S ജി വന്നിരിക്കുന്നത്.
P S G വന്നിരിക്കും.
അതേപോലെ ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയിട്ടാണ് inter Milan വരുന്നത്. റെയ്ഹാന്റെ ഒരു കാഴ്ചപ്പാടിൽ ആരായിരിക്കും ഫൈനലിൽ ജയിക്കുക? എത്ര പെർസെന്റേജ് ആയിരിക്കും വിജയ ശതമാനം ഉണ്ടാവുന്നത്?
ഒന്നും പറയാനില്ല, പി എസ് ജി അത്രേ ഉള്ളൂ. പി എസ് ജി ആയിരിക്കും ജയിക്കും, ഉറപ്പിച്ച്.
പി എസ് ജി ഉറപ്പിച്ചോ? പി എസ് സിനെ എടാ കൊറേ ഇപ്പൊ ലാസ്റ്റ് നിന്റെ പ്രൊഡിക്ഷൻ ഒക്കെ പാളിയതാണ്, അതുകൊണ്ട് ഒന്നുകൂടെ ആലോചിച്ചിട്ട് പറഞ്ഞു.
ഓക്കെ, വെയിറ്റ്.
ഉറപ്പാണ് പി എസ് സി inter മിലാനോ?
അല്ല, inter അല്ലേ?
ഇത് ശരിയല്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം. Inter or P S G?
Inter last കളിയില് അത്രയ്ക്കും ഗോൾ അടിച്ച് അതിന് ഇപ്പുറത്ത്
അതൊന്നും നോക്കരുത്, ആ ഗോൾ അടിച്ച് ഇങ്ങോട്ട് അടിച്ചൊന്നും നോക്കരുത്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആഴ്സണൽ അല്ല, ഇപ്പോഴത്തെ ബാഴ്സലോണയല്ല, അത് മാത്രം മനസ്സിലാക്കണം.
യെസ്,
ആര്
P S G.
P S G ഉറപ്പിച്ചോ?
ഓ,
ഓക്കെ, അപ്പോ പി എസ് ജി ആണെന്നാണ് റെയ്ഹാൻ പറയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പി എസ് സി തന്നെയാണ്.
inter Milan ആയിരിക്കില്ലേ? ആ,
ആ അറുപത് നാൽപ്പത്, എന്താണ് നാൽപ്പത് ശതമാനം inter മിലാനും അറുപത് ശതമാനം പി എസ് സിക്കാണുള്ളത്. കാരണം മറ്റൊന്നല്ല, ഈ സീസണിൽ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ പി എസ് ജി ഏതൊക്കെ ടീമിനെതിരെ എങ്ങനെയൊക്കെ കളിക്കുന്നത് വ്യക്തമായ പ്ലാനിൽ കളിക്കുന്ന ഒരു ടീമാണ് ഇത് P S G.
അതന്നെ
P S G സ്റ്റാർട്ടിങ്ങിൽ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്തിട്ടാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലും ക്വാർട്ടർ ഫൈനലിലൊക്കെ എത്തുന്നത്.
അതന്നെ.
അതേപോലെ ഇന്ററിനും നല്ല മോശമില്ല എന്ന് പറയുന്നത് ഇന്ററും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിക്കുന്നത്. final ബാഴ്സലോണയെടുത്ത് അവസാന തൊണ്ണൂറ് മിനിറ്റിൽ പുറത്തായി എന്ന് പറയുന്ന സമയത്ത് ആണ് അവര് സമനില ഗോൾ അടിക്കുന്നത്.
ആറ് ഏഴ്.
എക്സ്ട്രാ ടൈമിൽ ഗോൾ അടിച്ചിട്ട് ഒരു ഗോൾ ലീഡിന് ആറ് രണ്ട് അഗ്രിഗേറ്റ് ആണ് അവർ വരുന്നത്. പി എസ് സിയുടെ എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം പറയാനുള്ളത്, എന്റെ ഏറ്റവും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം ഞാൻ പറയുന്നുണ്ട് P S G versus Barcelona മത്സരമായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ തുല്യ ശക്തി എന്ന് പറയാൻ തന്നെ ഉള്ള രണ്ട് ടീമും അറ്റാക്കിങ്ങും കാര്യങ്ങളും മിഡ്ഫീൽഡും അറ്റാക്കിങ്ങും ഉള്ളൊരു രണ്ട് ടീമുകളാണ്. അപ്പൊ അവരുടെ ഒരു കളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു final. എന്നിട്ട് ആര് ജയിക്കണേ കുഴപ്പമില്ല, അതിന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ അത്
നിന്റെ എന്തായിരുന്നു? ആഴ്സണലും
ആഴ്സണൽ ബാഴ്സ.
ആഴ്സണലും ബാഴ്സയും. അപ്പോ അത് രണ്ടും നിന്റെ ഒരു ടീം എത്തിയിട്ടില്ല, നമ്മുടെ ഒരു ടീം ഇപ്പൊ ഉണ്ട്, P S G എത്തിയിട്ടുണ്ട്.
ആ, P S G.
എന്റെ ഒരു ആഗ്രഹമുള്ള ടീം, ഇഷ്ട ടീമെന്നല്ല, ആഗ്രഹമുള്ള ടീം എത്തിയിട്ടുണ്ട്. ഇനി അപ്പോ എത്ര ഗോളൊക്കെ ആയിരിക്കും, എങ്ങനെയായിരിക്കും ഇതിന്റെ വരാൻ പോകുന്നത്?
ആ, ഫസ്റ്റ് ലെഗ് സെക്കൻഡ്.
ഇനി ഫസ്റ്റ് ലെഗ് ഒന്നും ഇല്ല. എന്ത് ഫസ്റ്റ് ലെഗ്?
ആ
ഫൈനലിൽ ഒറ്റ മത്സരമുള്ളൂ.
ആ
ഫൈനലിൽ തൊണ്ണൂറ് മിനിറ്റ് ഒറ്റ മത്സരം. എന്തായി ഫസ്റ്റ് ലെഗ്? സെമി ഫൈനലോ ത്രീ ടുവിന് P S G ജയിക്കുന്നത്.
ത്രീ ടു P S G. അതന്നെ.
ഞാൻ ഗോൾ പ്രൊഡിക്ഷൻ ഒന്നുമില്ല, ഞാൻ പറയുന്ന പോലെ തന്നെയാണ്.
എന്നെ എപ്പോഴും ഗോൾ പ്രഡിക്ഷൻ പറയിപ്പിച്ചിട്ട് നിങ്ങൾ എന്താ പറയാത്ത?
അതൊക്കെ ഉണ്ട്, നമുക്ക് പറയാൻ പറ്റണ്ടേ ഒരു സിറ്റുവേഷൻ. എനിക്ക് തോന്നുന്നു രണ്ടേ ഒന്നിന് അല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിന് പി എസ് ജി ജയിക്കുന്ന തോന്നുന്നത്.
ഓക്കെ,
പി എസ് ജിയുടെ സംബന്ധിച്ചിടത്തോളം ഈ inter ബാഴ്സയോടൊക്കെ കളിച്ചൊരു ഫിസിക്കൽ ഗെയിമുണ്ട്. ഈ സാധനം പി എസ് ജിയോട് നടക്കില്ല.
ആ
പി എസ് സിക്ക് അത്യാവശ്യം നല്ല കട്ടയ്ക്കുള്ള സാധനങ്ങളുണ്ട്, ഡിഫൻസിലായാലും മിഡ്ഫീൽഡിലും ഉണ്ട്. ബാഴ്സനെ പോലെ അത്ര ഫിസിക്കലി വീക്ക് അല്ല അവർ, അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പി എസ് സിക്ക് എനിക്ക് തോ പി എസ് ജി തോൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫൈനലാണ്. ആ ഒരു മെന്റാലിറ്റി വന്നു കഴിഞ്ഞാൽ ഇതുവരെ കപ്പ് കിട്ടാത്ത ഒരു മെന്റാലിറ്റി വന്നാൽ ഇവിടെ എക്സ്പീരിയൻസും അവർക്ക് ട്രോഫികളും ഉണ്ട്.
ഞാൻ
ഇവർക്ക് ഫസ്റ്റ് ട്രോഫിയാണ്, ഇവർക്ക് അത് എടുക്കാനുള്ളൊരു ഇത് ഭയങ്കരമായിട്ട്. എന്താ പറയുക, സിറ്റി ഒക്കെ അതേപോലെ കുറേ കാലം champions league അടിക്കാൻ അടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലാണ് തോന്നുന്നത് സിറ്റി അടിച്ചത്. അപ്പൊ അതേപോലെ ഒരു ഇതുണ്ടാവും, എന്ത് ഒരു പേടിയും വാശി മാത്രല്ല, അവിടെ ഒരു പേടി ഗ്രൗണ്ടിലൊക്കെ വരും.
വാശിയുണ്ടാവും. അങ്ങനെ
കളിക്ക് ഇപ്പൊ എങ്ങനെ പേപ്പറുകളിൽ ഇപ്പൊ പി എസ് ജി തന്നെ മുന്നിൽ നിൽക്കുന്നതൊക്കെ ശരിയാണ്. പക്ഷെ inter മിലാന്റെ എക്സ്പീരിയൻസും ആ ഒരു ഇതൊക്കെ എടുത്തിട്ട് അവർ കളിക്കുകയാണെങ്കിൽ inter Milan കപ്പടിക്കും. അല്ലാത്ത പക്ഷം പി എസ് സിനെ തോൽപ്പിക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പി എസ് സിക്ക് പി എസ് സി ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
പി എസ് ജി ട്രബിളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കളിയാണ്.
അതെ, ട്രിപ്പിൾ തന്നെയാണ് ഈ മാസം. അതിന് മുമ്പ് തന്നെ ഈ champions league നടക്കുന്നതിന് മുമ്പ്, final നടക്കുന്നതിന് മുമ്പ് ഇരുപത്തിനാലാം തീയതിയാണ് അവരുടെ ഫ്രഞ്ച് കപ്പ് വരുന്നത്. അതിൽ ഫൈനലിൽ നിൽക്കുന്നുണ്ട്. അത് മിക്കവാറും അത്രയും ടൈറ്റുള്ള ടീമൊന്നുമല്ല, അത് മിക്കവാറും അടിച്ചിട്ട് തന്നെ ആയിരിക്കും അവർ ട്രിപ്പിളിന് വേണ്ടിയിട്ടായിരിക്കും കറക്റ്റ് ആയിട്ട് അവിടെ എത്തുന്നത്. എന്താ പറഞ്ഞാൽ ഓൾറെഡി ലീഗ് എടുത്തിട്ടുണ്ട്, ഇതും ഏകദേശം ഫൈനലിൽ എത്തി നിൽക്കുന്നുണ്ട്, രണ്ട് final. അപ്പൊ ഏകദേശം എന്റെ ഒരു കാഴ്ചപ്പാടിൽ ലൂയിസ് എൻട്രിക്ക് ഇപ്രാവശ്യത്തെ ട്രിപ്പിള് തൂക്കും.
ബാർസാന്റെ ഒപ്പം തൂക്കിയ പോലെ ഇവിടെ.
അതെ, സെക്കൻഡ് ലൂയിസ് എൻട്രിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിൾ ആയിരിക്കും, അതിൽ യാതൊരു സംശയം ഇല്ലാന്ന് വിചാരിക്കുന്നു. പിന്നെ inter ആണ്, inter ഫിസിക്കൽ ഗെയിം കളിക്കുകയാണെങ്കിൽ ഒരു പരിധിയൊക്കെ ഉണ്ട്, എന്തായിരിക്കും അറിയാം. ഇനിയിപ്പോ ടൈറ്റ് ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇനിയിപ്പോ ഉള്ള ഒന്നോ രണ്ടോ കളികളേ ഉള്ളൂ.
ആണ്
രണ്ടിപ്പോ ഇന്നലെ പി എസ് സി ജയിച്ചിട്ടുണ്ട്. അതേപോലെ ഇന്ററിന് ഇനിയിപ്പോ ഒരു ഒന്നോ രണ്ടോ കളികളേ വരുന്നുള്ളൂ.
അതെ
ഇനിയും ഉണ്ട് പത്ത് ഇരുപത് ദിവസത്തോളം ദിവസമുണ്ട്. അപ്പോ കാത്തിരുന്ന് കാണാം എന്തായിരിക്കും. പക്ഷെ ഇതിലൊക്കെ പോരായ്മകൾ എന്ന് പറഞ്ഞാല് റയൽ രണ്ട്, അത് പ്രത്യേകം ഞാൻ ഈ കാര്യം പറയാൻ മറന്നു, രണ്ട് ഗോൾ കീപ്പർമാർ ഡോണറൂമയും സോമറും.
ആണ് ആണ്
ഇവരുടെ ഇവരെ സെമി ഫൈനലിലൊക്കെ ഇവർ രണ്ട് ടീമും ഫൈനലിൽ എത്താൻ കാരണം ഇവർ രണ്ടാളും ഈ എമ്മാതിരി സേവുകളാണ് ബാഴ്സക്കെതിരെ ഈ ചങ്ങായി നടത്തിയത്, സോമർ നടത്തിയത്.
ഇതുവരെ തന്നെയാണ് സോമർ.
ബാഴ്സ ശരിക്കും ഒരു മൂന്നെണ്ണം കൂടി എക്സ്ട്രാ കയറ്റി കൊടുക്കണം. ഈ സോമർ ഇല്ലായിരുന്നെങ്കിൽ ഒരു മൂന്ന് ഗോൾ കൂടി എക്സ്ട്രാ അടിച്ചിട്ടുണ്ടാവും. അത്രയും ചാൻസ് ലമീനമാലിന്റെ ഒക്കെ അഞ്ച് ഷോട്ടുകളായി ചങ്ങായി തടുത്തത്.
ആ ആ ഫെറാൻ ടോറസിന്റെ ഓപ്പൺ വൈഡ് ചാൻസ്, അതില് ഗോളി സോമർ ഈ എൻഡിന്ന് ഒറ്റ ചാട്ട ചാടിട്ടൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ എല്ലാരും ചാടുന്ന പോലെ ചാടിയിട്ടാണ് ആ ബോളൊക്കെ ആ ബോളൊക്കെ അതെ ആ സോറി
അത് ഫെറാൻ ടോറസ് അല്ല, എറിഗ്രാസി അടിച്ച ബോളാണ്. എറിഗ്രാസിന്റെ ബോളായിരുന്നു. എറിഗ്രാസിന്റെ ആ സേവ് ചെയ്തത് അത് ഓപ്പൺ ചാൻസ് രണ്ട് ഗോളിന് പുറകിലിന് ശേഷം ബാഴ്സ കിട്ടിയത്, അതൊക്കെ ഓക്കെയാണ്.
അതെ
പക്ഷെ ഈ രണ്ട് ഗോൾ കീപ്പർ, അതേപോലെ ഡൊണറോമ ലിവർപൂളായിട്ടുള്ള മത്സരമായിക്കോട്ടെ, ഇവരായിട്ടുള്ള കളി ആയിക്കോട്ടെ, ഇപ്പൊ കഴിഞ്ഞ ആഴ്സണലായിട്ടുള്ള കളി, ഈ ചങ്ങായി സേവിങ്ങിന്റെ കാര്യത്തിൽ മോനെ ഉറച്ച ഗോളുകളാണ് ഈ രണ്ട് ഗോൾ കീപ്പർമാർ. ഇവര് എനിക്ക് തോന്നുന്നു കളി കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ ഡെമ്പലെ inter ജയിക്കുകയാണെങ്കിൽ, അല്ല സോറി പി എസ് സി ജയിക്കുകയാണെങ്കിൽ ഡെമ്പലെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ലൗതാറോ മാർട്ടിനസ് അല്ലെങ്കിൽ സോമർ. ഇവിടെ ഡെമ്പലെ അല്ലെങ്കിൽ നമ്മുടെ ഗോൾ കീപ്പർ ഡോണറുമ, അതിൽ യാതൊരു സംശയമില്ല.
ഡൊണറുമ,
അവർ അത്രയും നല്ല ഇതാണ് ഈ സീസണിൽ രണ്ട് ടീമും ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുന്തമുന ഡംഫിസും തുറാമും ഒക്കെ ആണെങ്കിൽ അവിടെ ഡെംബലിയും ബാർക്കോളയും ആ കവരസ്കിലൊക്കെ ഭയങ്കര കളി.
കവരാറ്റ്സ്കേലിയ.
എന്താന്ന് പറഞ്ഞാൽ ഗോളൊന്നും അടിച്ചില്ലെങ്കിൽ ചങ്ങായിന്റെ ഒരു വിങ്ങിലുള്ള അറ്റാക്കിംഗ് ഉണ്ടല്ലോ, മറ്റുള്ള പ്ലേയേഴ്സിന് ഫ്രീ ആയി കിട്ടാൻ പറ്റും. അപ്പൊ എന്തായാലും രണ്ട് ടീമുകളും നല്ല പോലെ ഫൈറ്റും. പക്ഷെ എന്റെ ഒരു തീരുമാനത്തിൽ അറുപത് നാൽപ്പത് ശതമാനത്തിൽ പി എസ് ജി ഈ champions league അടിക്കാനുള്ള ചാൻസ്. പിന്നെ ആകെ ഒരു പേടി എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസും ഇവിടെ ഫസ്റ്റ് കപ്പ് എന്നുള്ള ഒരു അതുകൂടി വന്നു കഴിഞ്ഞാൽ, ആ ഒരു പേടി വന്നു കഴിഞ്ഞാൽ പി എസ് ജി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ആ പേടി വന്നു കഴിഞ്ഞാൽ പോയി.
അങ്ങനെ
എന്താ പറയുക, പി എസ് സിന്റെ ഇതിന് മുമ്പിലുള്ള ആരും ഒരു ആകെ മാർക്കിനസ് മാത്രം പഴയ ടീമിൽ കളിച്ചതിലുള്ളൂ.
അങ്ങനെ
ബാക്കി എല്ലാവരും മെസ്സി, നെയ്മർ, എംബാപ്പെ, വെറാട്ടി, എല്ലാ പ്ലേയേഴ്സും പോയിട്ട് ഇപ്പൊ ആകെ മാർക്കിനസ് മാത്രം, ക്യാപ്റ്റൻ ആ ചങ്ങായി മാത്രമുള്ളൂ. ബാക്കി എല്ലാം അഴിച്ചു പൊളിഞ്ഞ് എംടെക്കിന്റെ പുതിയൊരു ടീമാണ് വരാൻ പോകുന്നത്. ഇവിടെ inter Milan സംബന്ധിച്ചോളം ഒരു വയസ്സൻ പട, വയസ്സൻ പട എന്ന് പറഞ്ഞാൽ ലൗതാറോ ലൗതാറോ മാർട്ടിനസ് ഭരിക്കുന്ന ആള് ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന ഒരു ടീമും.
നാപ്പത്തി അഞ്ച് മുപ്പത്തഞ്ച്
അപ്പൊ രണ്ട് ടീമിനും ഇപ്പോ ഫാൻസുകാരുണ്ടാവും. എന്താണ് നടക്കാൻ പോകുന്നത് വൈകാതെ തന്നെ നമുക്കറിയാം. അതേപോലെ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾ ഇതിന്റെ പ്രഡിക്ഷൻ, ആര് ജയിക്കും എത്ര ഗോളിനെന്ന് നിങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്യണം.
അങ്ങനെ
എന്നിട്ട് നിങ്ങൾ ഈ ഇത് രണ്ടാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റിൽ റേഹാൻ, നമുക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഇതിൽ വിജയിക്കുന്ന മൂന്ന് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അങ്ങനെ
മൂന്ന് പേര് ഒരേ ഇതിട്ട് കഴിഞ്ഞാൽ വിജയിക്കുകയാണെങ്കിൽ സ്കോർ പ്രഡിക്ഷൻ ആര് ജയിക്കും, സ്കോർ പ്രഡിക്ഷൻ.
സ്കോർ പ്രഡിക്ഷൻ കളിന് മുമ്പായിരിക്കണം.
അതന്നെ ഈ കളി നടക്കുന്ന ദിവസം ഫസ്റ്റ് വിസിൽ മുഴങ്ങുന്നതിന് മുമ്പുള്ള മെസ്സേജ് നമ്മൾ നോക്കുക. വിസിൽ മുഴങ്ങുന്നതിന് മുമ്പുള്ള മെസ്സേജുകൾ നോക്കിയിട്ട് നമ്മൾ അതിൽ നോക്കും. അപ്പോൾ ഇതിൽ എല്ലാവരും ഈ ഗോൾ പ്രൊഡിക്ഷൻ ചെയ്യുക, ആര് ജയിക്കും എത്ര ഗോൾ എന്ന്. ശരിക്കും ഇപ്പോൾ പി എസ് ജി രണ്ട്, inter രണ്ട് അങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് ഇത് രണ്ട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഫിനിഷ്ഡ്.
നിങ്ങൾക്കൊരു സർപ്രൈസ്, ഒരു അടിപൊളി ഗിഫ്റ്റ് സർപ്രൈസ് എടുക്കുന്നതായിരിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിത്തരും.
football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ bye Bye.
Tata, bye bye.